എതിർക്കുന്നവരെയൊക്കെ ജിഹാദി പട്ടം ചാർത്തിക്കൊടുത്ത് തീവ്രവാദികളാക്കി മാറ്റുന്നത് സംഘപരിവാറിന്റെ ഹോബിയാണ്. അവർ ഹിന്ദുക്കളാണ് എങ്കിൽ അവർക്ക് മുസ്ലിങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്, അതുകൊണ്ട് അവർ മുസ്ലിമാണ് എന്ന് വരെ ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കാറുമുണ്ട്. പറഞ്ഞു വരുന്നത് തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ പേടി സ്വപ്നം തന്നെയാണ് കമൽഹാസൻ. ഉത്തരേന്ത്യയിലെ ന്യൂനപക്ഷ വിരുദ്ധതയ്ക്കെതിരെ ശക്തമായ ഭാഷയിൽ തുറന്നടിച്ച നടനും രാഷ്ട്രീയ നേതാവും കൂടിയാണ് കമൽഹാസൻ. അതുകൊണ്ട് തന്നെ കമൽഹാസന് തക്കം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പണി കൊടുക്കാൻ കാത്തിരുന്ന ബി ജെ പിക്ക് ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം പണി കൊടുത്തത് കമൽഹാസന്റെ മകളായിട്ടുള്ള ശ്രുതി ഹസനെയാണ്. ശ്രുതി ഹസനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ ഫാത്തിമ ഹസൻ എന്നിവരെ ആക്കി തീർത്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് കമൽഹാസൻ മത്സരിക്കുന്ന കോയമ്പത്തൂർ സൗത്ത് വാശിയേറിയ പോരാട്ടം നടക്കുമെന്നാണ് സർവേകൾ പ്രവചിച്ചിട്ടുള്ളത്. ഇവിടെ കമൽഹാസന്റെ എതിർ സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ളത് ബി ജെ പിയുടെ എൻ ഡി എയുടെ അഥവാ ബി ജെ പിയുടെ വനിതാ വിങ്ങിന്റെ നേതാവായിട്ടുള്ള വാനതി ശ്രീനിവാസനാണ്. വാനതി ശ്രീനിവാസൻ ഒരു പരാതി നൽകിയിരിക്കുകയാണ്. കമൽഹാസന്റെ മകളായിട്ടുള്ള ശ്രുതി ഹസൻ നിയമങ്ങളൊന്നും പാലിക്കാതെ അച്ഛനോടൊപ്പം പോളിംഗ് ബൂത്തിലേക്ക് വന്നു എന്ന് കാണിച്ചിട്ട് ക്രിമിനൽ കേസാണ് ശ്രുതി ഹസനെതിരെ നിലവിൽ ബി ജെ പി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതുകൊണ്ടൊന്നും തങ്ങൾ പേടിക്കില്ല എന്ന് തമിഴകത്തിന്റെ ഉലകനായകനും കൂട്ടരും വിളിച്ചു പറയുമ്പോൾ ആകെ വെട്ടിലായി പോവുകയാണ് ബി ജെ പിയുടെ നേതാക്കൾ. എന്തായാലും അടുത്ത ബി ജെ പിയുടെ കൺകണ്ട ശത്രുവായി മാറിയിരിക്കുകയാണ് ശ്രുതി ഹസൻ. ഇതുവരെ തമിഴ്നാട്ടിൽ ബി ജെ പിയെ വിറപ്പിച്ചത് അച്ഛനായ കമൽഹാസനാണ് എങ്കിൽ ഇനി മുതൽ ബി ജെ പിക്കാരുടെ ഫാത്തിമ ഹസനായിട്ടുള്ള ശ്രുതി ഹസനായിരിക്കും ബി ജെ പിയെ വിറപ്പിക്കാൻ മുന്നോട്ട് വരിക. ക്രിമിനൽ കേസിലൊന്നും പേടിയില്ല എന്ന് പറഞ്ഞ അച്ഛനും മകളും രാഷ്ട്രീയത്തിൽ സജീവമാകുമ്പോൾ ബി ജെ പിക്ക് വല്ലാത്ത പേടി തുടങ്ങിയിരിക്കുകയാണ്. News desk public Kerala.